ഇത്രയും നാൾ വീട്ടിൽ ചിക്കൻ മേടിച്ചിട്ട് ചിക്കൻ മന്താര നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്നും പറയാനില്ല, ഒരു വട്ടമെങ്കിലും ഈ ഐറ്റം ഒന്ന് കഴിച്ചു നോക്കണേ. കാരണം ഇത് തയ്യാറാക്കി എടുക്കുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൗഡറും 1 ടീസ്പൂൺ പെരിഞ്ചീരകവും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൗഡറും 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി പുളിയില്ലാത്ത തൈരുണ്ടല്ലോ, അതൊരു 250 ml കപ്പിന് 1 കപ്പ് തൈരൂടെ ചേർത്ത് കൊടുത്തിട്ട് ശടപട ശടപടേ ഇതങ്ങോട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം. ദാ മസാലയൊക്കെ ആ ചിക്കൻ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അതവിടെ ഇട്ടിരിക്കട്ടെ. ഇനിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിനകത്തിലോട്ടൊരു 4 വലിയ സവാള വട്ടത്തിലരിഞ്ഞതും പിന്നെ വേണ്ടത് 4 പച്ചമുളക് എരിവുള്ളതാണ്, അതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 50 ഗ്രാം ബദാം പരിപ്പ് ചേർക്കുന്നുണ്ട്. ബദാം പരിപ്പിന് പകരം അണ്ടിപ്പരിപ്പ് ചേർത്ത് വെച്ചാലും മതി. അതുപോലെ തന്നെ ഇത് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നല്ലതുപോലെ അങ്ങോട്ട് വേവിച്ചെടുക്കണം. ഈ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലതുപോലെ വേവിച്ചങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ കളയുന്നില്ല. താണ്ടെ വെള്ളമൊക്കെ വറ്റി സവാള ഇവിടെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ഉണ്ടല്ലോ മിക്സിയുടെ ഒരു അരയ്ക്കുന്ന ജാറിനകത്തിലോട്ട് ഇത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കണം. ഇടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഉണ്ടല്ലോ കുറേ കൂടി ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. നമ്മൾ ആ സവാള വേവിക്കാനായിട്ട് എടുത്ത വെള്ളമുണ്ടല്ലോ അത് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നല്ല പേസ്റ്റ് പരുവത്തിൽ ഏതാണ്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള മസാല ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ക്ലൈമാക്സിലോട്ട് അങ്ങോട്ട് കടക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ടൊരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു 3 ഏലക്കയും 4 ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും ഒരു ജാതിപത്രിയും ഒരു തക്കോലം ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിനൊന്ന് വാർത്തങ്ങോട്ട് എടുക്കുക. ഒരുപാട് സമയത്ത് ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. അതിന് മുൻപായിട്ട് തന്നെ നമ്മൾ മസാല പിടിപ്പിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ അത് മുഴുവനായിട്ട് ആദ്യം അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കണം. എന്നിട്ട് ആ ചിക്കൻ ഇട്ട് വെച്ച പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് ആ മസാലയും കൂടെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇനി ഇതിനകത്തിൽ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ ഒരു വെള്ളം ചെറുതായിട്ടൊന്ന് തിളച്ച് താണ്ട് ഇതുപോലെ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന സവാളയുടെ മിക്സ് മുഴുവനായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണേ. പ്രത്യേകിച്ച് ഇനി ഇതിനകത്തോട്ട് വെള്ളമൊന്നും വാരി വലിച്ചൊഴിക്കരുത്. കാരണം ചിക്കൻ വെന്ത് വരുന്നതായിട്ടുള്ള സമയത്ത് കുറച്ചുകൂടി വെള്ളം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് വരും. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിനെ വേവിച്ചെടുക്കാനായിട്ടുള്ളതാണ്. അതിനായിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 10-30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ചേക്കുക. അത് കഴിഞ്ഞ് ഇതങ്ങോട്ട് തുറക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ നല്ലതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി അങ്ങോട്ട് വരും. ഇത് എത്രത്തോളം വറ്റിച്ചെടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തുള്ളൂ. എന്ന് വെച്ചിട്ട് മുഴുവനായിട്ട് വറ്റിക്കരുത്. കാരണം ഈ ഗ്രേവി എന്ന് പറഞ്ഞാൽ അന്യ ടേസ്റ്റുള്ള ഗ്രേവിയാണ്. താണ്ടെ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഗ്രേവി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ എരിവില്ലാത്ത ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഇത് ചേർക്കുകയോ വേണ്ട, ഇവിടെ വെച്ച് പരിപാടി നിർത്താം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്താര അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും.
എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിലോ ഇത് നിങ്ങൾ ഒരു തവണ തയ്യാറാക്കി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നമ്മൾ ചിക്കൻ കറി തയ്യാറാക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഒരു തുള്ളി തേങ്ങാപ്പാൽ പോലും ചേർക്കാത്തടത്ത് നമ്മൾ ഈ സവാള ഇതുപോലെ വേവിച്ചരച്ചെടുത്ത് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ചേർത്ത് ആ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ നിന്ന് വെറുതെ വളവളാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഒരു തവണ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. ഇനി ഇത് കഴിക്കുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ, അതാണ്ട് കുറച്ച് ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ചിക്കൻ മന്താര അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ ആ ഒരു ഗ്രേവി, ഇതാണ് മെയിൻ ഹൈലൈറ്റ് സാധനം കേട്ടോ. ഇത് വെച്ചിട്ടൊരു പിടി അങ്ങോട്ട് വിടും. പിടിക്കുമ്പോൾ ഉണ്ടല്ലോ തൊണ്ടയെ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചായ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പറയാനില്ല, പൊന്നോ പൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അടുത്ത തവണ വീട്ടിൽ ചിക്കൻ മേടിക്കുമ്പോൾ ചിക്കൻ മന്താര നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയാൽ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകളാട്ടോ നമ്മൾ ഇനിയും ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ട് തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കാതെ നിങ്ങളങ്ങോട്ട് താഴെ ഇട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമാണ്. അപ്പം നല്ല ഇതുപോലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.